ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വിശുദ്ധ കുർബാനയുടെ പരമ്പര നാം തുടരുകയാണ്. വിശുദ്ധ ബലിക്കായി നാം ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഘട്ടങ്ങളിൽ നമ്മൾ ആലോചിച്ചത്. കൗദാശികമായ അർപ്പണത്തിന് വേണ്ടി ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്ന നമുക്കുണ്ടാകേണ്ട മനോഭാവം ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കുന്നു എന്നൊരു ബോധ്യമാണ്. അങ്ങനെ ദൈവരാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് അനുതാപപൂർണമായിട്ടാണ്. ദൈവരാജ്യ പ്രവേശനത്തിന് നമ്മെ യോഗ്യമാക്കുന്ന അനുതാപം ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടതാണ്. മാമുദിസയിൽ ദേവാലയത്തിന്റെ ആനവാതിൽക്കൽ നിൽക്കുന്ന നമ്മോട് പുരോഹിതൻ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ദൈവരാജ്യത്തിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നുവോ? പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിക്കാൻ മനസ്സാകുന്നുവോ? മനസ്സാകുന്നു, ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോഴാണ് എങ്കിൽ അകത്തേക്ക് വരാം. ഇതർത്ഥമാക്കുന്നത് ദേവാലയം ഭൂമിയിലെ ദൈവരാജ്യത്തിന്റെ അടയാളമാണെന്നാണ്. കൂദാശകളെല്ലാം അടയാളങ്ങളാണ്. ആ അടയാളങ്ങളിലൂടെ യഥാർത്ഥ അനുഭവത്തിലേക്ക് നമ്മെ എടുത്തു വെക്കുന്ന പ്രവൃത്തിയാണ് കൂദാശകളിൽ സംഭവിക്കുന്നത്. കാണപ്പെടാത്ത ദൈവകൃപയെ കാണപ്പെടുന്ന അടയാളങ്ങളിലൂടെ അനുഭവപ്രദമാക്കുന്ന കൗദാശികാർപ്പണത്തിന്റെ വേദി ജീവിതത്തിലുടനീളമുണ്ട്. ഓരോ കൂദാശയിലും അത് പ്രകടമാണ്. പ്രത്യേകിച്ചും വിശുദ്ധ ബലിക്കായി ദേവാലയത്തിനകത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ മാമുദീസയെ അനുസ്മരിക്കേണ്ടതുണ്ട്. ആ മാമുദീസയെ അനുസ്മരിച്ചുകൊണ്ട് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന ബോധ്യത്തോടെ നമ്മുടെ കുറവുകളെയും അയോഗ്യതകളെയും അകറ്റി ക്രിസ്തുവുമായി ഐക്യപ്പെടാൻ യഥാർത്ഥ ദേവാലയമായ നമ്മൾ ഒരുങ്ങുന്നതിൻ്റെ അടയാളം കൂടിയായിട്ടാണ് ദേവാലയ പ്രവേശനം. സാധാരണഗതിയിൽ മിക്കവാറും ദേവാലയങ്ങളിൽ വിശുദ്ധ ജലം വാതിലുകളോട് ചേർന്ന് നമുക്ക് കാണാൻ പറ്റും. വാതിലുകളോട് ചേർന്ന് വിശുദ്ധജലം വയ്ക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ മാമുദീസയെ അനുസ്മരിച്ചുകൊണ്ട് ദേവാലയത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഏറ്റവും രസകരമായൊരു കാര്യം, ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോഴും ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴും വിശ്വാസികളൊക്കെ ഈ വിശുദ്ധജലം തൊട്ട് നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കും. വാസ്തവത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് വ്യക്തമായ ബോധ്യമില്ലാതെയാണ് നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നമുക്ക് അനുഭവപ്രദമാകുന്നത്. അതെന്താണെന്ന് തിരിച്ചറിഞ്ഞും അതിലൂടെ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ബോധ്യത്തോടെയും ആ പ്രവൃത്തിയിൽ എത്തിച്ചേരുമ്പോഴാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ആ ഭക്ഷണം എനിക്ക് എങ്ങനെ ഉപകാരപ്പെടുമെന്ന ബോധ്യമില്ലാതെ, എനിക്ക് എത്ര ആവശ്യമെന്ന ബോധ്യമില്ലാതെ, എന്തിനു ഞാൻ കഴിക്കുന്നെന്ന തിരിച്ചറിവില്ലാതെ അത് ഞാൻ സ്വീകരിക്കാനിടയായാൽ അതിൻ്റെ ശരീരത്തിന് ഗുണകരമായി ഭവിക്കുന്നതിനേക്കാൾ ദോഷകരമായിട്ടായിരിക്കും ഭവിക്കുക. ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അനുതാപപൂർണം നാം കടന്നു വരുന്നു. മാമുദീസ അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ ജലം നമ്മുടെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നു. കുരിശടയാളത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ കുരിശ് വരയ്ക്കുമ്പോൾ എന്തോർക്കണം? വിശുദ്ധ കുരിശെന്ന് പറയുമ്പോൾ എന്താണ് ഓർക്കേണ്ടത്? മാമുദിസയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അത് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴാണെങ്കിലും വൈദികൻ വിശുദ്ധജലം നമ്മുടെ മേൽ തെളിക്കുമ്പോഴാണെങ്കിലും നാം നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കണം. അത് വരയ്ക്കുന്നത് ഈ വിശുദ്ധ ജലം മുഖേന നാം ക്രിസ്തുവിനോട് അനുരൂപരായി മാറിയ മാമുദിസ എന്ന കൂദാശയാണ്. ഈ ബോധ്യമില്ലാതെ നാം അത് ചെയ്യുമ്പോൾ ആ പ്രവൃത്തി നിഷ്ഫലമായി തീരും, നമുക്കത് അനുഭവപ്രദമാകില്ല. ഇനി മാമുദിസ സ്വീകരിക്കാത്ത ഒരാളുടെ മേൽ വിശുദ്ധ ജലം തെളിച്ചാലോ ഒരു തീർത്ഥമായിട്ട് അയാൾക്ക് അനുഭവപ്പെടും. അതല്ലാതെ നമ്മുടെ ആത്മാവിനെ ഉണർത്തുന്ന ഒരു പ്രവൃത്തിയായിട്ടത് മാറില്ല. കാരണം മാമുദീസയിലൂടെ നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനെ ഉണർത്തുകയും നാം ഇങ്ങനെ മുദ്രിതരാണെന്ന ബോധ്യത്തിലേക്ക് എത്തുകയും വിശുദ്ധ കുരിശിനാൽ നമുക്കുണ്ടായ വിമോചനത്തെക്കുറിച്ച് ഹൃദയബോധ്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ഈ അടയാളം ജീവിതാനുഭവമായിട്ട് മാറും. അതല്ലെങ്കിൽ സാധാരണ പറയുന്ന ഒരു തീർത്ഥം എടുത്ത് നെറ്റിയിൽ തൂക്കുന്നത് പോലെ ഈ ജലത്തിന് എന്തോ മാന്ത്രിക ശക്തി ഉണ്ടെന്നൊരു ധാരണയിൽ അങ്ങനെയാണല്ലോ പലപ്പോഴും കരുതുക. വിശുദ്ധീകരിക്കപ്പെട്ട ജലമാണ്, മാമോദീസയ്ക്ക് ഉപയോഗിക്കുന്ന ജലമാണ്, ഹനാൻ വെള്ളം വിശുദ്ധീകരണത്തിന്റെ അടയാളമാണ്. പക്ഷെ അത് സ്വീകരിക്കുന്നയാൾ അതൊരു തീർത്ഥമായിട്ടോ അതിലെന്തെങ്കിലും മന്ത്രശക്തി ഉണ്ട് എന്ന നിലയ്ക്കോ അത് ഉപയോഗിക്കുന്നത് മൗഢ്യമാണ്. വാസ്തവത്തിൽ ഈ ജലം മുഖേനയുള്ള രക്ഷയെ സംബന്ധിച്ച ബോധ്യം ഉണ്ടാവുകയും മാമുദിസയെ അനുസ്മരിക്കുകയും ചെയ്യുമ്പോഴാണ് മാമുദീസ വഴി നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് നമ്മിൽ അനുഭവപ്രദമായ ഒരു കാര്യമായിട്ട് മാറുക. അപ്പൊ അതുകൊണ്ട് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭൂമിയിലെ ദൈവരാജ്യമാണ് ദേവാലയം എന്ന് ഓർക്കണം. ആ ദൈവരാജ്യത്തിലേക്ക് നാം പ്രവേശിക്കുന്നത് മാമുദീസയിലൂടെയാണെന്ന് ഓർക്കണം. നമ്മുടെ മാമുദീസയെ അനുസ്മരിച്ചുകൊണ്ടും അനുതാപപൂർണവും ഭൂമിയിലെ ദൈവരാജ്യമായ ദേവാലയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയണം. ദേവാലയം ഇങ്ങനെ ദൈവരാജ്യത്തിന്റെ മുന്നാസ്വാദനമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടാകാൻ വേണ്ടിയാണ് ദേവാലയത്തിൽ വിശുദ്ധാത്മാക്കളുടെ തിരുസ്വരൂപങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്.
വിശുദ്ധാത്മാക്കളുടെ തിരുസ്വരൂപങ്ങൾ കേവല വണക്കത്തിനുള്ളതാണെന്നും ആ തിരുസ്വരൂപങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാമെന്നും ഒക്കെ നാം കരുതുമ്പോഴും സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണെന്ന്, ദൈവരാജ്യത്തിന്റെ അടയാളമാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകുന്നില്ല. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദേവാലയം എന്തെങ്കിലും തരത്തിൽ പ്രത്യേകമായ ഒരു അത്ഭുത സിദ്ധിയുടെ സ്ഥലമായിട്ട് കാണാനല്ല, സഭയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അനുഭവമാണ് ഓരോ ദേവാലയം നമുക്ക് നൽകേണ്ടത്. അപ്പൊ ദേവാലയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പ്രവേശിക്കുമ്പോൾ പ്രവേശന കവാടത്തിലുള്ള വിശുദ്ധ ജലമെടുത്ത് നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നു. നാം അകത്തേക്ക് പ്രവേശിക്കുന്നു. ഭൂമിയിലെ ദൈവരാജ്യത്തിലേക്കാണ്. നാം ഒരു വിരുന്നിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. സ്വർഗത്തിൽ കുഞ്ഞാടിന്റെ മഹാവിരുന്നിൽ പങ്കെടുക്കാനുള്ള യാത്രയിലാണ് നമ്മൾ. അവിടെ കുഞ്ഞാടിന്റെ മഹാവിരുന്നിൽ പങ്കുചേരുന്നതിനായുള്ള മുന്നൊരുക്കം എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ അതിന്റെ മുന്നാസ്വാദനം എന്ന നിലയ്ക്കാണ് ദേവാലയം നമ്മുടെ മുമ്പിലുള്ളത്. ആ ദേവാലയത്തിൽ പ്രവേശിച്ച് നാം കുരിശിന്റെ അടയാളം വരയ്ക്കും. വിശുദ്ധ കുരിശിന്റെ അടയാളം വരച്ച് സ്വയം വിശുദ്ധീകരിക്കുന്നൊരു പ്രവൃത്തി എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് മുൻപ് ഒരു വീഡിയോ വ്യക്തമായി കുരിശടയാളത്തിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും എങ്ങനെയാണ് അതുവഴി മാമോദീസ ഉണരുക എന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ അർപ്പിക്കാനായി എത്തിയിരിക്കുന്നുവെന്നും ദൈവമേ ഇന്ന് ഞാൻ നിന്റെ സന്നിധിയിലിതാ എന്ന് പറയാനും എനിക്ക് കഴിയണം. ഞാനിത് പറയാൻ കാരണം, പലപ്പോഴും ദേവാലയത്തിൽ വിശുദ്ധ ബലിക്കായിട്ട് നമ്മൾ പല സമയത്താണ് എത്തുക. പലവിധ കാരണങ്ങളും അസൗകര്യങ്ങളും ഒക്കെ അതിൻ്റെ പിന്നിലുണ്ടാകും. പക്ഷെ ഈ ഒരു ബോധ്യം നമുക്കുണ്ടായാൽ നമുക്ക് വിശുദ്ധ ബലിക്ക് മുൻപേ തന്നെ അവിടെ എത്തിച്ചേരാൻ കഴിയും, സ്വസ്ഥമാകാൻ കഴിയും. സ്വസ്ഥമായൊരു ഹൃദയത്തിനെ അവനവനെ പരിശോധിക്കാനും അർപ്പിക്കാനും കഴിയും. തലേന്നാൾ മുതൽ ആരംഭിക്കുന്ന ഒരുക്കം യഥാർത്ഥത്തിൽ വീണ്ടും ഒന്ന് ഹൃദയത്തിൽ ഉണരുകയും എന്താണ് ഇന്ന് ബലിയിൽ അർപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കുകയും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമാണ് വിശുദ്ധ ബലിക്ക് മുമ്പുള്ള സമയം. അപ്പോൾ വിശുദ്ധ ബലിക്കിടയിലേക്ക് ഓടി വരുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഈ ഒരുക്കം അനുഭവപ്പെടുന്നില്ല. അത്തരം ഒരുക്കമില്ലാതെ വിശുദ്ധ ബലി പങ്കുചേരുമ്പോൾ വിശുദ്ധ ബലിക്കകത്ത് നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ബലി എന്ന് പറയുന്നതിന് സമയക്രമമൊക്കെ വെച്ചിട്ടുള്ളത്. നമ്മുടെ ബുദ്ധിയും ബോധവും ദൈവാത്മാവിന്റെ പ്രേരണയിലും സഹായത്തിലും ഈ ആരാധനയുടെ സമ്പൂർണതയിൽ നിലനിൽക്കാനിടയാകും വിധം നമുക്കൊരു മാനസിക തലം രൂപപ്പെടുത്തേണ്ടതുണ്ട്. അവിടെയാണ് മുൻപേ എത്തുക എന്നൊരു കാര്യം നമ്മൾ പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ കാരണത്താൽ അസൗകര്യങ്ങളാൽ ദേവാലയത്തിലെത്താൻ വൈകിപ്പോകുമ്പോൾ ഇന്നത്തെ ബലി മുഴുവൻ നഷ്ടമായി എന്നൊരു ധാരണയിലേക്ക് എത്താൻ വേണ്ടിയല്ല, പക്ഷെ ഇതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ദേവാലയത്തിൽ നമ്മൾ എത്തുന്നു, നമ്മൾ വിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങുന്നു, ഇന്ന് എന്തർപ്പിക്കണമെന്ന് ആലോചിക്കുന്നു, അനുതാപപൂർണ്ണം പ്രാർത്ഥിക്കുന്നു. ഹൃദയപരമായി ഒരു ബലിക്കുള്ള ഒരുക്കം നമുക്കുണ്ടാകണം. ബലിക്കുള്ള ഒരുക്കമുണ്ടെങ്കിൽ മാത്രമേ ബലിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ സൂക്ഷ്മതയോടെയും ഭക്തിയോടെയും വിശ്വാസത്തോടെയും നമുക്ക് വ്യാപരിക്കാൻ പറ്റും. കുർബാന ഒരു വൈകാരിക തലം മാത്രമുള്ള സ്ഥലമല്ല. വൈകാരികമായ പല ഭാവങ്ങളും നമുക്കുണ്ടാകാം. പക്ഷെ യഥാർത്ഥത്തിൽ വിശ്വാസത്തിന്റെ ആഘോഷമാണ് കുർബാന. നമ്മുടെ വിശ്വാസത്തെ ആഘോഷിക്കുകയും വിശ്വാസത്തെ ജീവിതവുമായി കൂട്ടിവിളക്കുകയും ചെയ്യുന്ന കൂദാശയാണ് കുർബാന. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിൽ കുർബാന നമ്മുടെ വിശ്വാസത്തിന്റെ സംക്ഷിപ്ത രൂപവും ആകെത്തുകയാണെന്ന് പറയും. വിശ്വാസം എന്ത് എന്ന് ചോദിച്ചാൽ അതിനാകത്തുകയായിട്ട് പറയാൻ കഴിയുന്ന കുർബാനയാണ്. സംക്ഷിപ്ത രൂപമാണ് വിശ്വാസത്തിന്റെ കുർബാന. കുർബാനയിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം, അഥവാ ക്രൈസ്തവ ജീവിതം ഒരു കുർബാനയാണ്. ആ കുർബാന കൗദാശികമായി നാം അനുഭവിക്കുന്ന ബലിമേശയിലേക്ക് എത്തുമ്പോൾ വിശ്വാസത്തെ സംബന്ധിച്ച ബോധ്യം ഉണ്ടാവണം. കേവല വൈകാരികതയിലല്ല നാം തഴങ്ങേണ്ടത്. നാം ഹൃദയപരമായി ക്രിസ്തുവിൽ ഒന്നാണെന്ന ബോധ്യത്തോടെ നമ്മെ തന്നെ അർപ്പിക്കാനുള്ള മനോഭാവത്തോടെ എത്തിച്ചേരുമ്പോഴാണ് കുർബാന അനുഭവമായിട്ട് മാറുക. വിശുദ്ധ ഇറേനിയോസിനെ ഉദ്ധരിച്ചുകൊണ്ട് കാറ്റക്കിസം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ചിന്താഗതി വിശുദ്ധ കുർബാനയ്ക്ക് അനുസൃതമാകുന്നു. കുർബാന നമ്മുടെ ചിന്താഗതിയെ ഉറപ്പിക്കുന്നു. കുർബാന ഒരു സംസ്കാരമാണ്. ആത്മാവബോധത്തോടെ ജീവിതം അർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ് കുർബാന. വിശ്വാസത്തിന്റെ പാഠശാല എന്ന് വേണമെങ്കിൽ പറയാം. അവനവനെ മുറിച്ചു വിളമ്പുന്ന, അവരനു വേണ്ടി ഭക്ഷണമായി മാറുന്ന യഥാർത്ഥ പ്രവൃത്തിയിലേക്ക് എത്തിച്ചേരാനും ആ പ്രവൃത്തിയിൽ എങ്ങനെയാണ് നാം നിലനിൽക്കേണ്ടതെന്ന് പഠിപ്പിക്കാനും കുർബാനയ്ക്ക് കഴിയും. കുർബാനയിൽ നമ്മുടെ ചിന്താഗതികളൊക്കെ നവീകരിക്കപ്പെടും, വിശ്വാസത്തിൽ ഉറയ്ക്കും. അതുകൊണ്ട് കുർബാനയെ സംബന്ധിച്ച് വ്യക്തമായൊരു അവബോധം നമുക്കുണ്ടാകണം. ബലിമേശയിൽ പ്രകാരം അർപ്പിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ എന്ന കാര്യം ഓർക്കണം. കുർബാന കേവല ആചാരമായി തരം താഴുകയും ഭക്തിയുടെ കേന്ദ്രം മാത്രമായിട്ടൊക്കെ മാറുകയും ചെയ്യുമ്പോൾ അതിനൊരു ഭാഗഭാഗിത്വം നമുക്കുണ്ടാകുന്നില്ല. കുർബാന കാണുന്നവരായിട്ടോ ഒരാഘോഷത്തിൽ പങ്കുചേരുന്നവരായിട്ടോ ഒക്കെ നമ്മൾ മാറിപ്പോകും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ബലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. വിശുദ്ധ കുരിശ് അടയാളം വരച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശുദ്ധ ബലിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? സ്വന്തം നിലയ്ക്കല്ല ഈ അർപ്പണത്തിൽ നാം പങ്കുചേരുന്നത്.
നാം എല്ലാം നിയോഗിക്കപ്പെട്ടവരാണ്, അയക്കപ്പെട്ടവരാണ്. ഈ നാമത്തിലെന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. യേശുനാമത്തിനെ സംബന്ധിച്ചൊക്കെ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. യേശുനാമത്തിലാണ് എന്ന് പറയുമ്പോൾ നാമം എന്നത് കേവലം വ്യക്തിനാമമല്ല. യേശുവിൽ അതൊരു പ്രക്രിയയാണ്, ദൈവം രക്ഷിക്കുന്നു എന്ന പ്രക്രിയയാണ്. അപ്പൊ ദൈവനാമത്തിലാണ് നാം എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടു എന്ന ബോധ്യത്തിൽ, അല്ലെങ്കിൽ ദൈവം രക്ഷിക്കുന്നുവെന്ന ബോധ്യത്തിൽ നാം പ്രവർത്തിക്കുമ്പോഴാണ്. രക്ഷാകര പ്രവൃത്തിയുടെ സഹകാരികത്വമാണ് നമുക്കുള്ളത്. വിശുദ്ധ ബലിയർപ്പണത്തിൽ ഈ സഹകാരികത്വത്തെയാണ് നാം ആഘോഷിക്കുന്നത്. ക്രിസ്തുവിനോടൊപ്പം പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞ നമ്മൾ യേശു ക്രിസ്തുവിൽ സ്വയം സമർപ്പിക്കാനായിട്ടെത്തുന്നു. നമ്മുടെ ഭൗതിക ജീവിതത്തെ അപരോന്മുഖമായും രക്ഷാകരമായും സമർപ്പിക്കുന്ന വേദിയാണ് കുർബാന. അങ്ങനെ ഒരു സമർപ്പണത്തിന്റെ വേദിയിൽ സമ്പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് പങ്കുചേരാൻ കഴിയണമെങ്കിൽ നമ്മുടെ അകത്ത് ഈ ബോധ്യം ഉണ്ടാകണം, ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്കല്ല, ഒരു നിയോഗമനുസരിച്ചാണ്, അല്ലെങ്കിൽ ഒരു നാമത്തിലാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ക്രൈസ്തവ ജീവിതം. എന്താണ് ആ ജീവിതത്തിന്റെ വ്യത്യാസം? യേശുനാമത്തിലാണ് നമ്മളെന്ന് പറയുമ്പോൾ, ത്രിത്വത്തിന്റെ നാമത്തിലാണെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള അർത്ഥം, അകപ്പൊരുൾ, യഥാർത്ഥത്തിൽ ഞാൻ ഞാനല്ലാതായി തീരുകയാണ്. ഞാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അക്കൗണ്ടിലാണ്. നാമത്തിൽ എന്ന് വെച്ചാൽ അക്കൗണ്ടിൽ, പേരിൽ. അതുകൊണ്ടാണ് വിശുദ്ധ ബലി ആരംഭിക്കുന്നതിന് മുമ്പ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വയം നമ്മൾ നമ്മെ അടയാളപ്പെടുത്തുന്നത്. ഞാനിപ്പോ വ്യക്തി എന്ന നിലയിൽ എൻ്റെ സ്വന്തം താല്പര്യത്തിനകത്ത് മാത്രമല്ല നിൽക്കുന്നത്, ഞാൻ ഈ നിയോഗത്തിന്റെ അല്ലെങ്കിൽ അയക്കപ്പെടലിൻ്റെ പക്ഷത്താണ്. വാസ്തവത്തിൽ മനുഷ്യന് ദൈവത്തെ സംപ്രീതനാക്കാൻ കഴിയുമോ? മനുഷ്യന്റെ ഏത് പ്രവൃത്തിക്കാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുക? വിശുദ്ധ ബലി ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള സ്ഥലമല്ല. വിശുദ്ധ ബലി ദൈവം പ്രസാദിച്ചൊരു കാര്യത്തെ നമ്മുടെ ജീവിതാനുഭവവുമായി കൂട്ടിവിളക്കി ഈ വരപ്രസാദത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മെ ഉയർത്തുക. ദൈവം പ്രസാദിച്ചത് പുത്രന്റെ യാഗത്തിലാണ്, സനാതനമായ ബലി. ഇന്നും ഇന്നലെയും എന്നും ഒരുവനായ അവൻ ഇപ്പോഴും എപ്പോഴും എന്നേക്കും പരമമായ യാഗമാണ്. ആ യാഗത്തിൽ നമ്മെ ഉൾച്ചേർത്ത് വെക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ കുർബാനയിൽ നടക്കുക. കുർബാന ഒരു അനുസ്മരണമാണെന്ന് സാധാരണ പറയും.
അന്നാ പെസഹ തിരുനാളിൽ എന്ന ഗാനമാലപിച്ചുകൊണ്ടായാലും അതല്ലാതെ ലത്തീൻ ക്രമത്തിലായാലും ഒരു അനുസ്മരണത്തിന്റെ രൂപമാണ് കുർബാനയ്ക്കുള്ളത്. അതൊരു പഴയ സംഭവത്തെ ഓർക്കലല്ല. ഓർമ്മകൾക്കങ്ങനെ നാല് ഘട്ടങ്ങൾ പറയാൻ പറ്റും. To remember, to recollect, to remind, to commemorate. അതില് റിമെമ്പർ, ഓർക്കുക, രണ്ടായിരം വർഷം മുമ്പ് നടന്ന ക്രിസ്തുയാഗത്തെ ഓർക്കുക. അങ്ങനെ ഓർക്കലല്ല. അങ്ങനെ ഓർക്കുമ്പോൾ അതൊരു പഴയ സംഭവത്തെ ഓർക്കലാണ്, അത് നമ്മെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചു എന്നത് ഒരു ഓർമ്മയായി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതാനുഭവമായിട്ട് അതിന് ബന്ധമില്ല. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഉണ്ടായി, ആധുനികമായി ഇന്ത്യ രൂപപ്പെട്ടു. ആ ഇന്ത്യയിലാണ് നമ്മളെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ തുടക്കം അതിൻ്റെ നിരന്തരതയിൽ പ്രക്രിയാപരമായി ഇടപെടുന്ന ഒന്നായിട്ട് മാറും. അപ്പോഴാണ് ഞാൻ ഇന്ത്യൻ പൗരനാണ്, എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഞാൻ പറയുന്നത്. ഒരു പരമാധികാര റിപ്പബ്ലിക്കിന്റെ ഭാഗമാണ് നമ്മളെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്നത്, ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കുള്ള കടമകളെക്കുറിച്ച് ബോധ്യം ഉണ്ടാകുന്നത്. പരിശുദ്ധ കുർബാന യേശു സംഭവത്തിന്റെ കേവല ഓർമ്മയാചരണമല്ല. പരിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ ഈ അനുഭവതലത്തിലേക്ക് നമ്മെ ചേർത്ത് വെക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് കേവല ഓർമ്മയല്ല, അനുസ്മരണമല്ല. നമ്മുടെ വാക്കുകൾക്ക് പരിമിതിയുണ്ട്, ഭാഷയ്ക്ക് പരിമിതിയുണ്ട്. ടു റിമൈൻഡ് എന്ന് പറഞ്ഞാൽ ഓർമ്മപ്പെടുത്തുക എന്നാണ്. അങ്ങനെ ഓർമ്മപ്പെടുത്താനുള്ള കാര്യമല്ല. ഓർമ്മയുള്ളത് കൊണ്ടും ആ ഓർമ്മ ജീവിതാനുഭവമായതുകൊണ്ടുമാണ് ബലിമേശ നമുക്ക് പ്രധാനപ്പെട്ടതായി മാറുന്നത്. മൂന്നാമത് ടു റികളക്ട്, ഓർമ്മയിൽ നിന്ന് ചകഞ്ഞെടുക്കുക. നിരവധി ഓർമ്മകളുണ്ട്, അതിൽ നിന്ന് ചകഞ്ഞെടുക്കുക. അങ്ങനെ ചകഞ്ഞെടുക്കാൻ വ്യക്തിപരമായൊരു ഓർമ്മയല്ല യേശു സംഭവം. അപ്പൊ പിന്നെ എന്താണ് യേശു സംഭവം? അത് കോമമറേഷനാണ്. ഒരു ഓർമ്മയിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കുന്ന പ്രവൃത്തിയാണ്. ഒരു ഓർമ്മയിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കുകയും ആ ഓർമ്മ സജീവമാവുകയും എങ്ങനെ നമ്മുടെ ജീവിതത്തെ മുഴുവൻ ഗ്രസിക്കുന്ന ഒരു ഭൗതിക യാഥാർത്ഥ്യമായി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ കോമമറേഷൻ അതൊരു ആഘോഷമായിട്ട് മാറുന്നത്, ഓർമ്മയുടെ ആഘോഷം.
ആ ഓർമ്മയുടെ ആഘോഷം ഒരു പഴയ കാലത്തെ സംബന്ധിച്ചല്ല, സനാതനമായൊരു യാഗത്തിനകത്ത് നാം ഭാഗഭാക്കുകളാണെന്നും ക്രിസ്തുവിലാണെന്നുമുള്ള ഓർമ്മയോടെ നമ്മെ തന്നെ ചേർത്ത് വെക്കുകയും ക്രിസ്തുയാഗത്തിന്റെ സമ്പൂർണ്ണ ഫലങ്ങൾ ഈ ബലിമേശയിൽ നിന്ന് നാം അനുഭവിക്കുകയും ക്രിസ്തു രഹസ്യത്തെ ആനുകാലിക ലോകത്തിന് അനുഭവപ്രദമാക്കുകയും ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ടതും വളരെയേറെ ആഴമേറിയതുമായ വിശ്വാസത്തിന്റെ പ്രഘോഷണവും പ്രയോഗവുമാണ് കുർബാനയിൽ നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് കുർബാനയിൽ പങ്കുചേരുമ്പോൾ അത് കേവല ഓർമ്മയാചരണമായിട്ടല്ല, യേശുനാമത്തിൽ ദൈവം രക്ഷിക്കുന്നു എന്ന നാമത്തിൽ, ആ പേരിൽ, ആ അക്കൗണ്ടിൽ ഈ യാഗത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കുന്നു. നമ്മൾ ഈ അക്കൗണ്ടിൽ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാകാൻ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന്, ഒരു കടയിൽ ചെന്ന് ഒരു കാര്യം ചോദിക്കുകയാണ്. കടക്കാരൻ നമ്മളെ വ്യക്തമായി പരിചയമില്ല. അതുകൊണ്ട് നമ്മൾ പറയുകയാണ് അക്കൗണ്ടിൽ എഴുതിക്കോ എന്ന് പറഞ്ഞാൽ അയാൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ അയാൾക്ക് അക്കൗണ്ടുള്ള ഒരാളിൽ എഴുതാൻ പറ്റണം. അപ്പൊ നമ്മൾ പറയണം നമ്മുടെ അപ്പൻ്റെയോ അമ്മയുടെയോ പേര് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ എന്നെ വീട്ടിൽ നിന്ന്, ഓ അവിടെ നിന്നാണല്ലേ പേരെഴുതുന്നു. ഇപ്പൊ ഒരു അക്കൗണ്ട് ഉണ്ട്. അപ്പൊ നമ്മുടെ മാത്രം കഴിവിലല്ല, അത് ഈ അക്കൗണ്ടിലാണ്. ഇതേപോലെ നാം ഓരോരുത്തരും ദൈവത്തിന്റെ അക്കൗണ്ടിൽ, അവിടെയാണെന്ന് പറഞ്ഞത് പേരിൽ, നാമത്തിൽ. അപ്പൊ വ്യക്തിപരമായി ഒരു മനുഷ്യൻ എന്ന കേവലത്വത്തിലല്ല, ക്രിസ്തുവിലാണ് നാം ബലിയർപ്പണത്തിലേക്ക് എത്തിച്ചേരുക. ക്രിസ്തുവിലാകുമ്പോൾ മാത്രമേ ഒരു യാഗാർപ്പണം ദൈവസന്നിധിയിൽ സ്വീകാര്യവുമാകൂ. കാരണം അതിന് നമുക്ക് വ്യക്തിപരമായി ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. യേശുക്രിസ്തുവാണ് പിതാവിനെ സംപ്രീതനാക്കുന്നത്, തൻ്റെ അനുസരണം വഴി രക്ഷ ഭൂമിക്ക് അനുഭവമാക്കുന്നത്. ക്രിസ്തുവിലൂടെയാണ് വിമോചനം. ആ വിമോചനം നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ നമ്മുടെ അർപ്പണവും ക്രിസ്തുവിലായിത്തീരണം. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിരിക്കിയാൽ, എങ്ങനെയാണ് മരിച്ചത്? മരിച്ചത് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചപ്പോഴാണ്. യേശു തന്നെ തന്നെ ഉയർത്തി, അപ്പമെടുത്ത് ഉയർത്തിയിട്ട് പറയുന്നത് എൻ്റെ ശരീരമാണ്. പിറ്റേന്ന് ആ ശരീരം കുരിശിൽ തറയ്ക്കപ്പെടുന്നു. കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോ തറയ്ക്കപ്പെട്ടത് യേശു മാത്രമല്ല, നമ്മളും കൂടിയാണ്. സമസ്തവും അവനിൽ കുരിശിൽ ക്രൂശിതമായി, സമസ്തവും അവനിൽ കുരിശിൽ തറയ്ക്കപ്പെട്ടു. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിരിക്കിയാൽ. ഈ തിരിച്ചറിവാണ് മാമോദീസയിൽ നമുക്കുണ്ടായത്. അതുകൊണ്ടാണ് റോമർ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ മൂന്നും നാലും തിരുവചനങ്ങളിൽ ക്രിസ്തുവിനോടുകൂടെ നമ്മളിങ്ങനെ മരിച്ചു, സംസ്കരിക്കപ്പെട്ടു, നാം ഉദ്ധിതരായിരിക്കുന്നു, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, നാമും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ക്രിസ്തു പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു, നമ്മളൊരു പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് ഇങ്ങനെ ഉയർപ്പിക്കപ്പെട്ടത്.
അപ്പൊ അതുകൊണ്ട് ക്രിസ്തുവിലാണ് നമ്മൾ ഈ യാഗാർപ്പണത്തിനെത്തുക, ക്രിസ്തുവിലാണ് നമ്മൾ യാഗമർപ്പിക്കുക. അവിടെ ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമായ സഭയ്ക്കകത്താണെന്ന ബോധ്യം, യേശു ക്രിസ്തുവിലാണെന്ന ബോധ്യം, അവന്റെ നാമത്തിലാണെന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ ബലിയർപ്പണത്തെ ഒരു യഥാർത്ഥ അനുഭവമാക്കി മാറ്റാൻ നമുക്ക് പറ്റൂ. ഇതൊരു കോമമറേഷനാണ്, അഥവാ വിശ്വാസ ഓർമ്മകളുടെ ആഘോഷമാണ്. ആ ആഘോഷം യേശു ക്രിസ്തു പണ്ട് മരിച്ചു എന്ന നിലയ്ക്കല്ല, ഇന്നലെയും ഇന്നും എന്നും ഒരുവനായ ക്രിസ്തുവിലാണ് നമ്മുടെ യാഗാർപ്പണം. അതുകൊണ്ട് ഓരോ യാഗാർപ്പണവും പുതിയതാണ്. അതേസമയം ഓരോ യാഗാർപ്പണവും ഈ യാഗത്തിന്റെ ഭാഗം മാത്രമാണ്. അത് ഒറ്റ ഒറ്റയായിട്ടല്ല നിലകൊള്ളുക. എല്ലായിടത്തും അർപ്പിക്കപ്പെടുന്ന യാഗങ്ങൾ, ഒരു ദിവസം അഞ്ചു ലക്ഷത്തിലധികം ദിവ്യബലികളാണ് ലോകത്ത് അർപ്പിക്കപ്പെടുന്നത്. ഈ യാഗാർപ്പണങ്ങളൊക്കെയും ഒരേ അർപ്പണം തന്നെയാണെന്നും ഒരർപ്പണത്തിന്റെ ഭാഗമാണെന്നും ആകെ ഒരർപ്പണമേ ഉള്ളൂവെന്നും ക്രിസ്തുവിലാണ് ഈ അർപ്പണം സമ്പൂർണമായതെന്നും ആ സമ്പൂർണതയുടെ ഭാഗമാണ് നമ്മളെന്നും വിശുദ്ധ ബലിയിൽ നമുക്ക് ഓർമ്മയുണ്ടാവണം. എങ്ങനെയാണ് ഒരു ഓർമ്മ ആഘോഷമായിട്ട് മാറുക? അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തെ മുഴുവനായി ഒരു ഓർമ്മയിലേക്ക് എടുത്തു വെക്കുകയും ആ ഓർമ്മ കേവല ഓർമ്മയല്ല, അത് ഒരു സനാതനമായ സത്യമാണെന്ന ബോധ്യത്തിൽ ആ ഓർമ്മയ്ക്കകത്ത് നമുക്ക് പങ്കാളിത്തം ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ യേശു സംഭവത്തിനകത്ത് നമുക്ക് ഭാഗഭാഗിത്വം ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് അതൊരു ആഘോഷമായിട്ട് മാറുക. ഇപ്പോൾ ഒരു കലോത്സവം നടക്കുകയാണെന്നിരിക്കട്ടെ. കലോത്സവം യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന ആരാണ്? അതിനകത്ത് പാർട്ടിസിപ്പന്റ് ചെയ്യുന്നവരാണ്. പുറമേ നിൽക്കുന്ന ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ട്, ഈ വർണ്ണപ്പൊലിമയും ദൃശ്യഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്, ഗാനങ്ങൾ കേൾക്കുന്നുണ്ട്, അവരതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. പക്ഷേ അവരൊന്നും യഥാർത്ഥത്തിൽ അതിനകത്ത് ആഹ്ലാദം അനുഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ഹൃദയപരമായ സാക്ഷാത്കാര അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അവർ കാഴ്ചയുടെ ആസ്വാദനത്തിന്റെ മേഖലയിൽ മാത്രമൊക്കെ നിൽക്കാൻ കഴിയും. എന്നാൽ അതിനകത്ത് ഒരു നൃത്തം ചെയ്യുന്ന പെൺകുട്ടി, അതിനകത്ത് പാട്ടുപാടുന്ന ഒരു കുട്ടി, ആ കുട്ടി ഈ കാര്യങ്ങളൊന്നും കാണുന്നില്ല. കാരണം ഈ സമയത്ത് മുഴുവൻ ഗ്രീൻ റൂമിലായിരിക്കും, റിഹേഴ്സലിലായിരിക്കും. ആ കുട്ടിക്ക് ആഘോഷങ്ങളിലൊന്നും പങ്കുചേരാൻ കഴിയുന്നില്ല, എല്ലാവരോടൊപ്പം നടക്കാൻ കഴിയുന്നില്ല, ഐസ്ക്രീം കഴിക്കാൻ കഴിയുന്നില്ല, ബാഹ്യമായ സന്തോഷങ്ങളൊന്നും അത് ആ കുട്ടി അനുഭവിക്കുന്നില്ല. പക്ഷേ ആ ആഘോഷത്തിനകത്ത് ആ ആഘോഷത്തിന്റെ അനുഭവത്തിന്റെ അകക്കാമ്പിൽ തൊടുന്ന, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആഘോഷിക്കുന്ന ഒരാൾ ഈ പാർട്ടിസിപ്പന്റ് മാത്രമാണ്. ഇപ്പോൾ വിവാഹം സാധാരണ നമ്മൾ വിവാഹാഘോഷങ്ങൾ എന്നൊക്കെ പറയും. ഭയങ്കര ആഘോഷങ്ങൾ നടക്കുന്നൊരു കാലമാണ്. അപ്പോ ആ ആഘോഷങ്ങൾ ആഡംബരങ്ങളായി മാറുകയും അത് ദരിദ്രനെ അവമതിക്കുന്നതായിട്ട് മാറുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ചുറ്റും കാണാം.
ഈ ആഘോഷത്തിനകത്ത് ആരാണ് യഥാർത്ഥത്തിൽ ഇത് അനുഭവിക്കുന്നത്? ആ ആഘോഷം അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ മണവാളനും മണവാട്ടിയാണ്, സ്ത്രീയും പുരുഷനുമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ ഇത് കേവലമായ ഇന്ദ്രിയപരമായ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അവർ ഭക്ഷണം കഴിക്കുന്നു, ആളുകളെ കാണുന്നു, സംസാരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, അവർ പോകുന്നു. അവരെ സംബന്ധിച്ച് ഇതിനകത്ത് അവർക്ക് ഭാഗഭാഗിത്വം ഇല്ല. അവരുടെ ഭാഗഭാഗിത്വം ഈ ഭക്ഷണം, രുചി, അവിടെ ഉണ്ടായ ആഘോഷങ്ങൾ, അവയെ സംബന്ധിച്ച ചിന്തകളൊക്കെയാണ്. മിക്കവാറും പേർ തിരികെയുള്ള യാത്രയിൽ പറയുന്നത് ഒന്നുകിൽ ഈ പെണ്ണും ചെറുക്കനും ധരിച്ച വസ്ത്രങ്ങളെക്കുറിച്ചോ അവിടെ ഉണ്ടായ ആഡംബരങ്ങളെക്കുറിച്ചോ ആയിരിക്കും, അല്ലെങ്കിൽ പ്രധാനമായിട്ടും കഴിച്ച ഭക്ഷണത്തെക്കുറിച്ചായിരിക്കും ചർച്ചകൾ മുഴുവൻ. ഈ ആഘോഷങ്ങളൊന്നും യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ കഴിയാത്ത രണ്ടുപേരാണ് ഈ മണവാളനും മണവാട്ടിയും. കാരണം അവർക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഒന്നും കഴിയാത്ത ദിവസമാണ്. പക്ഷേ അവർ അനുഭവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിവാഹ ആഘോഷത്തിന്റെ അകക്കാമ്പ്, പൊരുൾ. അത് അവരെ സംബന്ധിച്ച കാര്യമാണ്. മറ്റുള്ളവർക്കൊക്കെ അത് ഇന്ദ്രിയപരമായ താൽക്കാലികതകൾ നൽകുമ്പോൾ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്ന സ്നേഹാനുഭവത്തിന്റെ ഉത്കൃഷ്ടമായ അനുഭവതലമുള്ളത് ഈ പറഞ്ഞ മണവാളനും മണവാട്ടിക്കും മാത്രമായിരിക്കും. അതേപോലെ ജീവിതത്തെ മുഴുവൻ ഗ്രസിക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. ഒരു ജീവിതം മുഴുവൻ ഒരു യാഗമായി മാറുന്നതിന്റെ അനുഭവത്തിലേക്ക് വരേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് വേണ്ടത് കേവല ഓർമ്മയല്ല, ഓർത്തെടുക്കലല്ല, ഓർമ്മപ്പെടുത്തലല്ല. നമുക്ക് വേണ്ടത് കോമമറേഷനാണ്, ഓർമ്മയുടെ ആഘോഷമാണ്. ആ ഓർമ്മയുടെ ആഘോഷത്തിലേക്കാണ് നാം ഓരോരുത്തരും ചേർക്കപ്പെടുന്നത്. നമ്മുടെ വ്യക്തിപരതയെ ഒരു പ്രാപഞ്ചികതയിൽ അല്ലെങ്കിൽ സമഗ്രതയിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് ക്രിസ്തുവിൽ അങ്ങനെ നാം നമ്മെ തന്നെ ചേർത്ത് വെക്കുകയും അർപ്പിക്കുകയും ചെയ്യുന്നതാണ് കുർബാനയിൽ. കുർബാനയുടെ അർപ്പണത്തിന്റെ പ്രാരംഭഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളൂ. ഇതിങ്ങനെ വിശദമായി ചർച്ച ചെയ്യുന്നതിന്റെ കാരണം, കുർബാന എത്രയോ നാളുകളായി നിരന്തരം ഒരു അനുഷ്ഠാനം എന്ന നിലയ്ക്ക് ആചരിച്ചു പോരുന്നവരാണ്. അങ്ങനെ അനുഷ്ഠാനമായി തുടർന്നു പോരുന്നു. അനുഷ്ഠാനങ്ങളൊക്കെ കേവലമായ ചടങ്ങുകളായി അധപ്പതിക്കുന്നു. അതുകൊണ്ട് അതിനകത്തു നിന്നും അനുഭവം ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അത് തന്നെ ഒരു അനുഭവമായിട്ട് മാറാനോ കഴിയുന്നില്ല. അനുഭവമായി നമ്മൾ കരുതുന്നത് പലപ്പോഴും അനുഭൂതികളാണ്. അതുകൊണ്ട് അത്തരം അനുഭൂതികളുടെ പിന്നാലെ പായുന്നു. നാം കാതിലൂടെ കേൾക്കുന്ന പാട്ടും കേൾക്കുന്ന പ്രസംഗവും കേൾക്കുന്ന പ്രാർത്ഥനകളുമൊക്കെ നമ്മുടെ ഇന്ദ്രിയപരതയ്ക്ക് സുഖകരമായി തീരുന്ന രീതിയിലായിത്തീരുമ്പോൾ അതൊരാഘോഷമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അനുഭവമില്ലാതെ ശുഷ്കമായി പോകുന്നു നമ്മുടെ ബലിയർപ്പണവും അതിൽ നാം ആർജിക്കുന്ന ആത്മീയാനുഭവവും.
അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഇങ്ങനെ ആഴമേറിയ ചിന്ത വേണം, സൂക്ഷ്മമായി പരിശോധിക്കണം എന്ന നിലയ്ക്ക് ആലോചിക്കുന്നത്. സമയം പരിമിതി കടക്കുന്നു, അതുകൊണ്ട് ഇന്ന് നമ്മൾ ചുരുക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ ലത്തീൻ ക്രമത്തിലും സീറോ മലബാർ ക്രമത്തിലും സീറോ മലങ്കര ക്രമത്തിലുമൊക്കെ ക്രമങ്ങളുടെ വ്യത്യാസങ്ങൾ പലതുണ്ടെങ്കിലും കുർബാന ഒരു ഏകരൂപത്തിൽ എന്ന നിലയ്ക്ക് കണ്ടുകൊണ്ട് കുർബാനയുടെ അർപ്പണ രീതിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അത് കേവലമായ ലിറ്റർജിക്കലായ ആരാധനാക്രമപരമായ കാര്യങ്ങൾ സമ്പൂർണ്ണമായിട്ട് എടുത്തുകൊണ്ടല്ല, അത്തരം പഠനങ്ങളൊക്കെ നമുക്ക് സാധാരണ വായിക്കാൻ കിട്ടും. ഒത്തിരിയേറെ പ്രഘോഷങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് തർക്കങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നത്. നമ്മൾ ഈ കുർബാന അർപ്പണത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കുണ്ടാകേണ്ട അനുഭവം എങ്ങനെയാണ് ഉയർച്ച ഉണ്ടാവേണ്ടത്, എന്താണ് അതിൽ നാം ഉൾക്കൊള്ളേണ്ടത്, എങ്ങനെയാണ് അനുഭവിക്കേണ്ടത്, എങ്ങനെയാണ് ആ ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ വ്യാപരിപ്പിക്കേണ്ടത്, എന്ത് അനുഭവമാണ് അതിലൂടെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പൊ അതുകൊണ്ട് അടുത്ത ഭാഗങ്ങൾ വീണ്ടും തുടരാം. കുർബാന എട്ടാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളൂ. ഈ പരമ്പര നീണ്ടുപോകുന്ന പരമ്പരയാണ്. ഇതിനെ നീട്ടി പരത്തി പറയേണ്ടി വരുന്നത് അത് അനുഭവമാകാൻ അല്ലെങ്കിൽ മനസ്സിലാവാൻ വേണ്ടിയാണ്. വ്യക്തിപരമായ ബോധ്യങ്ങളിലേക്ക് കൂടുതൽ എത്തിച്ചേരാൻ, ഹൃദയത്തെ ഉണർത്താൻ വേണ്ടിയാണ്. നിങ്ങൾ ഈ കേൾക്കുന്നവയിൽ മാത്രം നിൽക്കാതെ നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെയാണോ ശരി എന്നതിനെക്കുറിച്ച് ഒരു പര്യാലോചന ഉണ്ടാകണം. അങ്ങനെ ആലോചന ഉണ്ടാകുമ്പോഴാണ് വ്യക്തിപരമായൊരു ധാരണയിലേക്കും ബോധ്യത്തിലേക്കും നമുക്ക് എത്തിച്ചേരാൻ പറ്റുക. അങ്ങനെ വ്യക്തി വ്യക്തിപരമായ ഒരു ധാരണയിലും ബോധ്യത്തിലും എത്തിച്ചേരുമ്പോൾ മാത്രമേ നമുക്കൊന്ന് അനുഭവിക്കാൻ പറ്റൂ. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുകയാണ് ഈ ഭക്ഷണം ചൂടുള്ളതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റില്ല. നിങ്ങളത് കണ്ട് ഒന്ന് തൊട്ടു നോക്കി ചൂടുണ്ടെന്ന് മനസ്സിലായി, അത് വായ്ക്ക് പൊള്ളുന്നതാണെന്ന് നോക്കി, അതിന് എരിവെത്രയുണ്ടെന്ന് നോക്കി, നിങ്ങളത് കഴിക്കുമ്പോഴാണ്, രുചിച്ച് കഴിക്കുമ്പോഴാണ് അത് നിങ്ങൾക്ക് ഊർജമായിട്ട് മാറുക. കുർബാന അങ്ങനെ ആത്മീയമായ ഊർജമാണ്, ഭൗതികമായിട്ടും അത് ഊർജമാണ്. അത് അകത്ത് ചെല്ലുമ്പോൾ, കുർബാന നമ്മിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം കുർബാനയിലേക്കായിത്തീരുകയും കുർബാന എന്ന അനുഭവത്തിനകത്ത് നാം ദൈവാരാധനയായിട്ട് ഉയരുകയും ചെയ്യുമ്പോൾ മാത്രമേ ജീവിതം അർത്ഥപൂർണ്ണമാവൂ. അത് വ്യക്തിപരമായൊരു അനുഭവമായി മാറണം, അതേസമയം തന്നെ യൂണിവേഴ്സലായൊരു അനുഭവത്തിലേക്ക് എത്തിച്ചേരും വേണം. അത്തരം ഒരു എത്തിച്ചേരലിന് ശ്രമകരമായ വഴിയിലൂടെ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങളും ദൈവാത്മാവിൽ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇച്ഛാശക്തി പ്രയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്വർഗീയമായ ആരാധനയുടെ അനുഭവതലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാൻ പറ്റൂ. അപ്രകാരം എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.